സുധാകരന് സംഭവിച്ച ആ ഒരു ദൗർബല്യമാണോ അതല്ല കെ സുധാകരനെ നിസ്സഹായാവസ്ഥയിലേക്ക് എത്തിക്കുകയാണോ?
കെ സുധാകരനെ നിസ്സഹായ സ്ഥിതിയാണ് എന്റെ വിശ്വാസം. കാരണം അദ്ദേഹത്തിന്റെ ചുറ്റും അല്ല, അതൊരു ഒരു ഇല്ലില്ലേ എന്തായാലും ഇപ്പൊ
ആരാണ് ഈ ശരിക്കും നമ്മൾ തുറന്നു പറഞ്ഞു. ഇനിയിപ്പോ താങ്കൾ എന്തായാലും ബി ജെ പി ക്യാമ്പിലാണ്. അപ്പൊ കോൺഗ്രസിലെ കുറെ പ്രവർത്തകർക്ക് അതിനകത്തൊരു ആശങ്കയുണ്ട്. ശരിയാണ് താങ്കൾ പറഞ്ഞതുപോലെ കെ സുധാകരനെ നിസ്സഹായനായി നിർത്തുന്നത് ആരാണ്?
കണ്ണൂർ ജില്ലാ ഡി സി സിയുടെ ചില ആളുകൾ, ഞാൻ ഇനി ഒരു പാർട്ടി വിട്ട ഒരാളെന്ന രീതിയിൽ ഒരാളുടെ പേരും ആ പാർട്ടിയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു വ്യക്തിയെ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു.
കണ്ണൂർ ജില്ലാ ഡി സി സി. ഇനി ആ പാർട്ടിയെ കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നു.
പക്ഷെ സുധാകരൻ കണ്ണൂരിലെ കോൺഗ്രസിനകത്തെ ഒരു ഉപജാപ സംഘത്തിന്റെ കയ്യിലാണ്.
ആ
അത് സംസ്ഥാനത്തായാലും ജില്ലയിലായാലും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കെ സുധാകരൻ കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസിന്റെ ഡി സി സിക്കുള്ളിലുള്ള ഒരു ഉപജാപക സംഘത്തിന്റെ കയ്യിലാണ് കെ സുധാകരൻ എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് കെ സുധാകരൻ രാഷ്ട്രീയമായി നിസ്സഹായാവസ്ഥയിലേക്ക് പോകുന്നു. ഉപജാപക സംഘത്തിന്റെ പിടിയിലാണ് K Sudhakaran. That is statement number one. അതൊരു സൂചന കൂടിയല്ലേ? നിങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമില്ലേ ഇപ്പോഴും?
ഇന്നും മോശമല്ലാന്ന് എന്റെ വിശ്വാസം. പക്ഷെ അതിനുശേഷം ഡിസംബർ ഇരുപത്തിനാലാം തീയതി
ഈ ഡിസംബർ ഇരുപത്തിനാലാം തീയതി തീരുമാനമെടുത്തതിന് ശേഷം ഫോൺ വിളിച്ചില്ലേ? കെ സുധാകരന്റെ ഫോൺ നമ്പർ കാണാതറിയാലോ.
അന്ന് കാലത്ത് അദ്ദേഹം അന്ന് അദ്ദേഹം കാലത്ത് വിളിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഫോൺ എടുക്കാൻ ഞാൻ തയ്യാറായിട്ടില്ല.
അന്ന് രാവിലെ വിളിച്ചു. ആ
ഞാൻ പാർട്ടി വിടാൻ തീരുമാനിച്ച് ഞാൻ എന്റെ Facebook ഇൽ ഒരു പോസ്റ്റ് കുറിച്ച്, ഞാൻ പടിയിറങ്ങുന്നു എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ്.
ആ
അന്ന് രാത്രി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ വേണുഗോപാൽ എന്നെ വിളിക്കാൻ ശ്രമിച്ചു എന്നാണ് അവരുടെ അടുത്ത ആളുകൾ രണ്ടു മൂന്ന് തവണ എന്നെ വിളിക്കാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു ഇനി ഫോൺ ആവശ്യമില്ല, ഞാൻ തീരുമാനം എടുത്തതാണ്. ഞാൻ വൈകുന്നേരം അഞ്ചു മണി വരെ ഈ പ്രസ്താവന ഇറക്കുന്നവരെ നിങ്ങൾക്ക് എന്നെ വിളിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആറ് മാസക്കാലമായി ഞാൻ ജൂലൈ ആറാം തീയതി പാർട്ടി വിടാൻ തീരുമാനിച്ച ഒരാളാണ്.
ഉം
ജൂലൈ ആറാം തീയതി പാർട്ടി വിടാൻ തീരുമാനിച്ചപ്പോൾ അന്ന് കാലത്ത് സുധാകരന്റെ ആളുകൾ എന്നെ വന്ന് കസ്റ്റഡിയിലെടുത്തു, അക്ഷരാർത്ഥ കസ്റ്റഡിയിലെടുത്ത്.
ഉം
ഇനി നിങ്ങൾ ഇത് ചെയ്യാൻ പാടില്ല, പത്രക്കാർക്കൊക്കെ അറിയാം, ഞാൻ പത്രക്കാരെ തിരിച്ചയച്ചാണ്, നിങ്ങളെ കാണുന്നില്ല.
ഉം
ഈ പറഞ്ഞ ജയന്ത് അടക്കമുള്ള ആളുകൾ കണ്ണൂരിൽ വന്നു, നിങ്ങൾ അങ്ങനെ പാർട്ടി വിട്ടു പോകരുത്, എല്ലാ പ്രശ്നങ്ങളും. എനിക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. എനിക്ക് ഏറ്റവും അവസാനം ഉണ്ടായത് കഴിഞ്ഞ പതിനാലാം തീയതി, ഡിസംബർ പതിനാലാം തീയതി ധർമ്മടത്ത് വെച്ച് യു ഡി എഫിന്റെ ഒരു ജാഥ നടക്കുകയാണ്, സംസ്ഥാനത്തിലെ ജാഥ.
ഉം ഉം
കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ധർമ്മടത്ത് ഒരു പരിപാടി നടക്കുമ്പോൾ ധർമ്മടത്തെ സ്ഥാനാർത്ഥിയായ ഞാൻ, അതോടൊപ്പം തന്നെ ധർമ്മടത്തെ യു ഡി എഫ് ചെയർമാനായിരുന്ന ഞാൻ, ഡി സി സി ഭാരവാഹിയായിരുന്ന ഞാൻ, സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരാളെ പരിപാടിയിൽ വിളിക്കണമെന്ന് അവർ തീരുമാനിക്കുന്നില്ല. എന്നെ അർജുനാണ് വിളിച്ചത്.
ഉം
നിങ്ങളുടെ അർജുനാണ് എന്റെ പാലത്തിന്റെ ഇടയ്ക്ക് അത് വിളിച്ചു ചോദിക്കുക, അല്ല നിങ്ങളെ കാണുന്നില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞാലേ എനിക്ക് വരാൻ കഴിയൂ.
ഉം
ഞാൻ ആ സമയത്ത് തന്നെ ലീഗിന്റെ ചില നേതാക്കന്മാരും യു ഡി എഫ് നേതാക്കന്മാരും കെ സുധാകരനെ കാണാൻ പോയി. സി രഘുനാഥൻ ഈ പരിപാടിയിൽ പങ്കെടുക്കണം, പങ്കെടുപ്പിക്കണം. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹം പാർട്ടിയിലില്ല എന്നാണ് എന്റെ വിശ്വാസം. അതാണ് അന്ന് ആയിരിക്കും, എന്തായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താണ് പറ്റിയെന്ന് എനിക്കാം.
അദ്ദേഹത്തിന് ആരോ തെറ്റിദ്ധരിപ്പിച്ചു.
പക്ഷെ അദ്ദേഹം പാർട്ടിയിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് പറഞ്ഞ അന്ന് രാത്രിയാണ് ഞാൻ അദ്ദേഹത്തിന് ഏഴ് മണിക്കാണ് കെ പി സി സിക്ക് എ ഐ സി സിക്ക് കത്തയക്കുന്നത്.
ആ ആ കത്തയച്ചു കഴിഞ്ഞതിന് ശേഷം K Sudhakaran താങ്കളെ വിളിച്ചു വിളിച്ചു.
ഞാൻ എന്നെ രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ, പതിനൊന്ന് മണിക്കായിരുന്നു എന്നെ പത്ത് അല്ല ആയിരിക്കും, ചിലപ്പോഴായിരിക്കും ഞാൻ സംസാരിക്കാൻ പക്ഷെ ആ ഫോണൊന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ
പക്ഷെ അത് പോകരുത് എന്ന് പറയാനായിരിക്കും. പക്ഷെ കെ സുധാകരനും പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബി ജെ പിയിലേക്ക് ഒരാൾ പോകുന്നതിനെ കുറിച്ച് K Sudhakaran എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞത് അണികൾ അസംതൃപ്തരായാൽ അവർ ബി ജെ പിയിലേക്ക് പോകും എന്ന് പറഞ്ഞത് എന്റെ അഭിമുഖത്തിലാണ് K Sudhakaran. അപ്പോൾ അത് K Sudhakaran അറിയാം താങ്കൾ അതൃപ്തനാണ്, അതൃപ്തനാണെങ്കിൽ എപ്പോഴും വേണമെങ്കിലും ബി ജെ പിയിലേക്ക് മാറാൻ സാധിക്കും.
പക്ഷെ അദ്ദേഹം എപ്പോഴും ധരിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു സ്വാധീനത്തിൽ ഞാൻ നിൽക്കുന്നതാണ്. കാരണം എന്നെ രാവിലെ ആറു മണി തൊട്ട് ചില ആളുകൾ വിളിച്ച് സുധാകരനെ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നെ ഒരു പത്ത് തവണയെങ്കിലും വിളിക്കാൻ ശ്രമിച്ചിരുന്നു.
വിളിച്ചിട്ടുണ്ട്.
ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തു. കാരണം എല്ലാവരോടും ഞാൻ പറഞ്ഞു, ഇന്നലെ വൈകുന്നേരം ആറു മണി വരെ നിങ്ങൾക്ക് എന്നെ വിളിക്കാൻ സമയമുണ്ടായിരുന്നു. ഞാനൊരു തീരുമാനം എടുത്തിരിക്കുന്നു, പാർട്ടി വിടാനാണ്, ബി ജെ പി പോകാനല്ല, പാർട്ടി വിടാൻ തീരുമാനിച്ചു.
പാർട്ടി വിടാൻ തീരുമാനം. പിന്നീട് പത്ത് ദിവസത്തിന് ശേഷമാണ് ബി ജെ പിയിലേക്ക് പോകാം.
പത്ത് ദിവസത്തിന് ശേഷം ബി ജെ പിയിലേക്ക് പോകും. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പാർട്ടി വിട്ട അന്ന് മുതൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എന്നെ കാണാൻ വന്നിരുന്നു.